നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾ മുതൽ കൗമാരപ്രായം മുതൽ മധ്യവയസ്സും വാർദ്ധക്യത്തിലെല്ലാം സ്ത്രീകൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പലപ്പോഴും ഈ പ്രശ്നങ്ങളെ ഇവർ നിസ്സാരമായിട്ട് എടുക്കുകയും കൃത്യമായ ചികിത്സ തേടാത്ത ഒരവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഗൗരവമായ അവസ്ഥയിലേക്ക് പോകുന്നതായി കാണാം. സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളും പരിഹാരങ്ങളുമാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. തിരുവനന്തപുരം വത്സല നഴ്സിംഗ് ഹോമിലെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനും ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ അനിത എസ് പിള്ളൈ. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, പൊതുവേ നമ്മൾ സ്ത്രീകൾ, ഞാനും ഡോക്ടറും അടക്കമുള്ള സ്ത്രീകൾ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റിവെക്കും. ഭർത്താവ്, കുടുംബം, കുട്ടികൾ, അമ്മ, അച്ഛൻ ഇതൊക്കെയായിട്ട്. മറ്റ് വേറെ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട അസുഖമല്ല എന്ന് സ്വയം അങ്ങ് തീരുമാനിക്കും. ചെറിയ ചെറിയ മരുന്നുകൾ കൊണ്ട് കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കും. സാധാരണയായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്?
നമുക്ക് സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏജ് വെച്ചിട്ട് തരംതിരിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ചില പ്രോബ്ലംസുമായിട്ട് വരും. കല്യാണം കഴിഞ്ഞിട്ടുള്ള ലേഡീസ് പ്രശ്നങ്ങളുമായിട്ട് വരും. പിന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ട് ആർത്തവ വിരാമത്തിനോടടുക്കുമ്പം, മെനോപോസിനോടടുക്കുമ്പം ഉള്ള പ്രശ്നങ്ങളുമായിട്ട് വരും. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ തൊട്ട് നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് അസുഖം വരാതെ നോക്കുന്നതാണ് എപ്പോഴും ഉത്തമം.
അതെ,
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അമിതമായ വണ്ണം, മുഖത്ത് രോമ വളർച്ച, ബ്ലീഡിങ് ക്രമമില്ലാതെ വരിക, അങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട് നമ്മളെ മീറ്റ് ചെയ്യാറുണ്ട്. അപ്പം അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിലെ നമ്മൾ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക, എക്സർസൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള ബോധവൽക്കരണം അവർക്ക് കൊടുത്തു പോവുകയാണെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഈ പ്രശ്നങ്ങൾ തുടക്കത്തിലേ പരിഹരിച്ചാൽ അവർക്ക് വിവാഹത്തിന് ശേഷമുള്ള പ്രോബ്ലംസും അല്ലെങ്കിൽ ആർത്തവവിരാമം അടുക്കുമ്പോഴുള്ള പ്രോബ്ലംസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഒഴിവാക്കാൻ കഴിയും അല്ലേ? കൗമാരപ്രായക്കാരിൽ പൊതുവേ കേൾക്കുന്ന ഒരു പ്രശ്നമാണ് PCOD.
അതെ, polycystic ovary.
എന്താണ് ഈ പ്രശ്നം?
Polycystic ovary is a ഹോർമോണിൻ്റെ balance ഇല്ലാതെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. നമ്മുടെ സ്ത്രീ ശരീരത്തിൽ രണ്ട് ഹോർമോൺസാണ്, ഈസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ ബാലൻസ് ഇല്ലായ്മയാണ് പോളിസിസ്റ്റിക് ഓവറിയിൽ കലാശിക്കുന്നത്. ഓവറിയിൽ ചെറിയ കുമിളകൾ, ഒരു 10 മില്ലിമീറ്ററിന് താഴെയുള്ള ഒട്ടനവധി കുമിളകൾ ഓവറിയുടെ സർഫസിലുള്ളതിനെയാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. അപ്പം ബ്ലീഡിങ് ക്രമമില്ലാതെ വരും, അമിതവണ്ണം ബോഡിയിൽ വരും, രോമ വളർച്ച വരും. അപ്പം ഈ പ്രശ്നങ്ങളുമായിട്ടായിരിക്കും ഡോക്ടേഴ്സിനെ പേഷ്യൻസ് അപ്രോച്ച് ചെയ്യുന്നത്, കുട്ടികളടക്കം അല്ലെങ്കിൽ കോളേജിലുള്ള കുട്ടികൾ വരുന്നത്. അപ്പോൾ അത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും അൾട്രാസൗണ്ട്, ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള അഡ്വൈസ് നമ്മൾ കൊടുക്കും. ഇപ്പം ഡ്രഗ്സിന് മുമ്പേ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ഡയറ്റും എക്സർസൈസ്.
ഡോക്ടർ, നമ്മുടെ ഒരു കോളറുണ്ട്. ഹലോ,
ഹലോ മേഡം, എനിക്ക് വയറ്റിൽ നേരത്തെ കുരുക്കൾ പോലെ ഉണ്ടായിരുന്നേ.
നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഇപ്പം അത് വലത്തെ കാൽ എൻ്റെ ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന. അപ്പം പലരും പറയുന്നു കാൽ കുത്താൻ ഇത് വയറ്റിലൊക്കെ കുഴപ്പം കൊണ്ടാന്ന് പറയുന്നു, ശരിയാണോ?
എത്ര വയസ്സാണ്?
എനിക്ക് 32 വയസ്സ്.
32 വയസ്സ്. വയറിൽ എന്ത് പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
യൂട്രസിനകത്ത് കുരുക്കളാണ്.
യൂട്രസിലാണോ ഓവറിയിലാണോ ഉള്ളത്?
ഓവറിയില്ല.
ഓവറിയിൽ. പോളിസിസ്റ്റിക് ഓവറി എന്നാണോ പറഞ്ഞിട്ടുള്ളത്?
ആ അതെ അതെ.
ഓക്കെ. പോളിസിസ്റ്റിക് ഓവറി പൊതുവേ കാലുവേദനയുമായിട്ട് ബന്ധമില്ല.
ആ
കാലുവേദന ശരീരത്ത് വണ്ണം കൂടുതലാണോ? എത്ര വെയിറ്റ് ഉണ്ട്?
ആ ആ വെയിറ്റ് 70 ഉണ്ട്.
ഹൈറ്റ് എത്ര വരും?
ഹൈറ്റ് 5 അടിയാന്ന് തോന്നുന്നു, 5 അടി 6 ഇഞ്ച്.
നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് എന്നൊരിതുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റും ഹൈറ്റും തമ്മിലൊരു അനുപാതം വേണം. അപ്പം അമിത വണ്ണം ഉണ്ടെങ്കിലാണ് പൊതുവേ കാല് കഴപ്പ് അല്ലെങ്കിൽ കാല് വേദന വരണത്. അപ്പം ബോഡി വെയിറ്റ് കൂടുതലാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ നോക്കണം.
ആ ആ ആ ആ.
പോളിസിസ്റ്റിക് ഓവറി ഉണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും പ്രധാന ചികിത്സ ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ കേട്ടിടത്തോളം ഈ കോളർക്ക് വെയിറ്റ് കൂടുതലാണ് അല്ലേ?
അതെ, വെയിറ്റ് കൂടുതലാണ്.
5 അടി എന്ന് പറയുമ്പോൾ.
ബോഡി മാസ് ഇൻഡെക്സ് നമുക്ക് 20-നും 25-നും ഇടയ്ക്കാണ് നിൽക്കേണ്ടത്. അപ്പോൾ 25-ന് മുകളിൽ പോകുവാണ് അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റിയിലേക്ക് പോകും. അപ്പോൾ അതായിരിക്കും കാലുവേദനയുടെ റീസൺ. അല്ലാതെ പിന്നെ ജോയിൻ്റ് സംബന്ധമായി സന്ധി സംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു എല്ല് വിദഗ്ധ ഡോക്ടറെയും കാണിക്കുന്നത് നല്ലതായിരിക്കും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം മാഡം.
ആ, സംസാരിച്ചോളൂ.
നമസ്കാരം മാഡം, ഞാൻ വിജയലക്ഷ്മി, ഞാൻ കലഞ്ഞൂർന്ന് വിളിക്കുവാണേ.
ആ,
ഹലോ
ചോദിച്ചോളൂ,
പറഞ്ഞോളൂ.
ഹലോ.
കേൾക്കുന്നുണ്ട്. എന്താണ് സംശയം ചോദിച്ചോളൂ.
ആ മാഡം, എനിക്ക് 53 വയസ്സുണ്ട്.
ആ,
ഞാൻ പിന്നെ എനിക്ക് നല്ല ഹെൽത്തായിട്ട് ഞാൻ നടന്നതാണ്. പക്ഷേ ഒരു വർഷം 2014 ഒക്ടോബറിൽ എനിക്ക് ചെറിയൊരു വയറിൻ്റെ ബാക്കിൽ വേദനയായിട്ട് ഇങ്ങനെ ഞാൻ പോയപ്പോൾ എനിക്ക് സ്കാനൊക്കെ ചെയ്തു. സ്കാൻ ട്രാവൻകൂർ സ്കാനിങ് സെന്ററിലാണ് ചെയ്തത്. അപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. 2-3 ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ആ വർഷം സെപ്റ്റംബറിൽ, പിറ്റേ 2014 സെപ്റ്റംബറിൽ ചെറിയൊരു ബാക്ക് പെയിനായിട്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് പിന്നെ cervix CA cervix third B stage ആന്ന് പറഞ്ഞു. അങ്ങനെ കീമോ ചെയ്തു, 22 റേഡിയേഷൻ ചെയ്തു, 4 കീമോ ചെയ്തു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് കുഴപ്പം ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ സർജറി ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരു സ്റ്റേജിലായിരുന്നു. ഇപ്പോൾ വീണ്ടും 2 വർഷത്തിന് ശേഷം ഇപ്പം ചെറുതായിട്ട് എനിക്ക് ബാക്ക് പെയിൻ വന്നു. അപ്പോൾ RCCയിലെ ട്രീറ്റ്മെന്റുമായിട്ട് ഇരിക്കുവാണ് ഇപ്പോൾ.
ഓക്കെ.
പക്ഷെ ഞാൻ ഹെൽത്തിയാണ്, എനിക്ക് അങ്ങനെ അസുഖം ഉണ്ടെന്നുള്ള ഒരു തോന്നലേ ഇല്ല. പക്ഷെ ബ്ലഡ് പരിശോധിച്ചാൽ 13 ഗ്രാം അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷെ അവർ പറയുന്നത് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഇതിനോട് ചേർന്നൊക്കെയാണ്, ബ്ലാഡറിനോട് ചേർന്നാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത കാരണം
അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണോ സംശയം? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടുള്ളതാണെന്നല്ല ഡോക്ടർ എന്നോട് എല്ലാവരും പറയുന്നത് ഇപ്പൊ ഒന്നും ചെയ്യണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ സർജറി ചെയ്താൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു വിഷയം. തേർഡ് ബി സ്റ്റേജ് ഇപ്പൊ സി റെക്കറൻസ് ആണെന്ന് പറയുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേന്നുള്ളതാണ്. കാരണം എനിക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ, എനിക്ക് എന്നുവെച്ചാൽ ആഹാര സാധനങ്ങൾ അങ്ങനെ എന്താ കഴിക്കണ്ടേ അതുപോലെ അതൊന്നും അറിയില്ല. ഇപ്പം എനിക്ക് ചിലപ്പോൾ പെയിൻ വരുമ്പോൾ ഞാൻ പെയിൻ കില്ലർ കഴിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ തുടർന്ന് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ഹോർമോൺ ടാബ്ലറ്റും വരുന്നുണ്ട്, അതും
ഡോക്ടർ ഇതിൻ്റെ മറുപടി ഒന്ന് പറഞ്ഞോളൂ.
അതെ, നമ്മളിപ്പം
കഴിക്കുന്നുണ്ട്.
ഇപ്പോൾ രണ്ട് അസുഖങ്ങളും കൂടെ ആണല്ലോ അല്ലേ?
അസുഖങ്ങൾ ഇപ്പം കാർസിനോമ സെർവിക്സ് സ്റ്റേജ് 2B തൊട്ട് നമ്മൾ കീമോ റേഡിയേഷനാണ് ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ്. അതായത് സർജറി ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അസുഖം കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം ആദ്യത്തെ സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ സർജറി ചെയ്തിട്ടാണ് അടുത്ത സ്റ്റെപ്പ് ചികിത്സയിലേക്ക് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഈ സ്റ്റേജ് 3B ആയതുകൊണ്ട് നമുക്ക് കീമോ റേഡിയേഷൻ മാത്രമേ ഓപ്ഷനുള്ളൂ. 3B എന്ന് പറയുമ്പം തൊട്ടടുത്തുള്ള ഇപ്പോൾ യൂട്രസിനോട് ചേർന്നിരിക്കുന്ന അവയവങ്ങളാണ് മൂത്രാശയവും ബാക്കിലെ കുടലിൻ്റെ ഇതും. അപ്പം അതിലോട്ട്
മാഡം, എനിക്ക് 3B stage കഴിഞ്ഞിട്ട് 20 റേഡിയേഷനും.
ഇതും ഓക്കെ. അപ്പോൾ നമുക്ക് സർജറിക്ക് പറ്റാത്തൊരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ കീമോതെറാപ്പിയും റേഡിയേഷനും മാത്രമേ ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതിനുശേഷം നമ്മൾ ഓങ്കോളജിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോൾ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സ് അവർ തീർച്ചയായിട്ടും ഈ ബോൺ വീക്ക്നെസ് വരാതിരിക്കാനും അല്ലെങ്കിൽ ജനറൽ ഹെൽത്ത് റിസ്റ്റോർ ചെയ്യാനുള്ള ടാബ്ലറ്റ്സ് കൊടുക്കും. അത് തുടർന്ന് കഴിക്കുക. പെയിൻ കില്ലേഴ്സിൽ സൈഡ് എഫക്റ്റ് കുറഞ്ഞ പെയിൻ കില്ലേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പോൾ അത്തരം പെയിൻ കില്ലേഴ്സ് കഴിച്ച് ഇവരുടെ പെയിൻ കുറച്ച് കുറയ്ക്കാൻ സാധിക്കും.
അടുത്തൊരു കോളിലേക്ക് പോകാം doctor.
Okay,
hello,
Okay okay.
Hello, ചോദിച്ചോളൂ ഡോക്ടറോട്.
Hello madam, ഒരു പേഷ്യൻ്റാ.
ആ ചോദിച്ചോളൂ,
ഇത് എൻ്റെ യൂട്രസ് എടുത്ത് കളഞ്ഞിട്ട് 12 വർഷം കഴിഞ്ഞു.
കുറച്ച് ഉറക്കെ ചോദിച്ചോളൂ കേട്ടോ.
കേൾക്കുന്നില്ല.
എൻ്റെ യൂട്രസ് എടുത്ത് കളഞ്ഞിട്ട് 12 വർഷം കഴിഞ്ഞിരിക്കുന്നു.
ആ
ഓക്കെ
അപ്പോൾ അതിന് 3 വർഷം ഹോർമോൺ ഗുളിക കഴിച്ചതാ.
ആ
ഓക്കെ
ഓക്കെ, ഇപ്പം 48 വയസ്സാണ്.
ഓക്കെ.
ഇപ്പം എന്താണ് സംശയം?
സംശയം കാലും എല്ലാ ഭാഗവും ഞരമ്പൊക്കെ എടുത്ത് പിടിച്ചിരിക്കുക, കാലത്തൊക്കെ, കൈത്തും കാലത്തൊക്കെ,
ഞാൻ
കാലിൻ്റെ മുട്ട് വേദന, അത് ഇതിന് അനുബന്ധിച്ചുള്ളതാണോ?
മുട്ടുവേദന, ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലേ? ആ, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, കാലിൻ്റെ മുട്ടുവേദന.
പ്രശ്നങ്ങൾ. ആ മുട്ട് വേദന, ഞരമ്പ് ഇങ്ങനെ എടുത്ത് പിടിച്ചിരിക്കുക, മൊത്തം ഞരമ്പ് കാലിൻ്റെ പുറത്ത് വന്നിരിക്കുക.
യൂട്രസ് എടുത്തതിനോടൊപ്പം ഓവറി എടുത്തിട്ടുണ്ടോ? ഓവറി അകത്തുണ്ടോ? യൂട്രസ് എടുത്തതിനോടൊപ്പം ഓവറിയും എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്, ഓവർ എടുത്തിട്ടുണ്ട്.
ഓക്കെ. നമ്മളിപ്പം യൂട്രസിനോടൊപ്പം ഓവറി എടുക്കുകയാണെങ്കിൽ അതൊരു സർജിക്കൽ മെനോപോസ് എന്ന് പറയുന്നത്. അത് ഫിസിയോളജിക്കൽ മെനോപോസ് നമുക്ക് സ്ത്രീകൾക്ക് സ്വന്തമായി ആർത്തവം നിൽക്കുന്നത്.
അതെ
സർജറി ആയിട്ട് ഓവറി എടുക്കുമ്പോൾ അതിനെ നമ്മൾ സർജിക്കൽ മെനോപോസ് എന്ന് പറയും. അപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ് ഏത് സ്ത്രീക്കും കാൽഷ്യത്തിൻ്റെ അളവ് ബോഡിയിൽ കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ്സ് കുറച്ച് കഴിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയാണെങ്കിൽ 300 മില്ലിഗ്രാം കാൽഷ്യം നമുക്ക് കിട്ടും. അപ്പോൾ ബോഡിയിൽ ഒരു ഏജ് കഴിയുമ്പം മിനിമം ഒരു 1500 മില്ലിഗ്രാം കാൽഷ്യം ഡെയിലി വേണം.
അതെ.
അപ്പോൾ അത് ചെല്ലണമെങ്കിൽ 4 ഗ്ലാസ് പാല് കുടിക്കേണ്ടി വരും. അത് പോസിബിൾ അല്ല. അപ്പം നമ്മൾ എന്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ടാബ്ലറ്റ്സ് വെച്ച് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ കാൽഷ്യം റീപ്ലേസ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഈ നടുവേനയും കാലുവേനയൊക്കെ കുറയ്ക്കാനായിട്ട്. അതിനോടൊപ്പം വൈറ്റമിൻ ഡിയുടെ പ്രിപ്പറേഷൻസ്, പിന്നെ നാച്ചുറലി ഈസ്ട്രജൻ കിട്ടുന്ന കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. അതായത് നമ്മുടെ ചേന, കാച്ചിൽ, ചേമ്പ്, ആപ്പിള്, സോയ, ബീട്രൂട്ട് ഇങ്ങനെയൊക്കെയുള്ള ഫുഡിൽ phyto oestrogen, natural oestrogens available ആണ്. അപ്പോൾ അത് കഴിക്കുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈസ്ട്രജൻ ശരീരത്തിൽ കിട്ടും, നാച്ചുറലായിട്ട്, കൃത്രിമമല്ലാതെ. ഇപ്പോൾ ഇവർ പറഞ്ഞിരുന്നു ഹോർമോൺസ് എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിക്ക് ബെനിഫിറ്റ്സും ഉണ്ട്, നെഗറ്റീവ് ഇഫക്ട്സും ഉണ്ട്.
അതെ,
അപ്പം കഴിയുന്നതും കൃത്രിമമായ ഹോർമോൺസ് സ്വീകരിക്കാതെ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഹോർമോൺ, I mean phyto oestrogen കിട്ടാനുള്ള ഫുഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതായിരിക്കും ഉത്തമം.
നല്ലത് അല്ലേ ഡോക്ടർ? ഇപ്പം പുതിയ കാലത്തിനനുസരിച്ചിട്ട് പെൺകുട്ടികളുടെയൊക്കെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഭക്ഷണക്രമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്.
അതെ, ഒരുപാട്
കൗമാരപ്രായക്കാർ നമ്മൾ അമിതവണ്ണത്തെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഡയറ്റിംഗ് ഒരു വല്ലാത്ത ഒരു പകർച്ചവ്യാധി പോലെയാണ് പെൺകുട്ടികൾക്കിടയിൽ.
വല്ലാത്ത, അതെ തീർച്ചയായും,
അപ്പോൾ വേണ്ടത്ര പോഷകാഹാരങ്ങൾ കിട്ടാത്തൊരവസ്ഥയുണ്ട്, ക്രമം തെറ്റിയുള്ള ആർത്തവം, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഇവർ നേരിടുന്നുണ്ട്.
അതെ അതെ അതെ.
യഥാർത്ഥത്തിൽ ഈ ഡയറ്റിംഗ് ഒരു നല്ല സംഭവമാണോ? അതെങ്ങനെ ചെയ്യണം എന്നുള്ളത്?
ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്റ്റാർവേഷൻ അല്ല. ഇവർ പട്ടിണി കിടക്കുന്നതാണ് ഡയറ്റിനെ ഒരു മെൻ്റൽ കൺസെപ്റ്റ് എല്ലാവരും കാണുന്നത്. Diet doesn't mean starving. നമ്മൾ നല്ല ഫുഡുകൾ സമയത്തിന് സമീകൃത ആഹാരം കഴിക്കുന്നതാണ് ശരിക്കും ഡയറ്റിങ്. ഇപ്പം മലയാളികളുടെ ഭക്ഷണമാണ് ഇഡലി, ദോശ, ഇതെല്ലാം പ്രോട്ടീനും അത്യാവശ്യം കാർബോഹൈഡ്രേറ്റും മിക്സ് ചെയ്തതാണ്. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ സമീകൃത ആഹാരം, കാലറി കുറഞ്ഞ ഫുഡുകൾ, പക്ഷേ കറക്റ്റ് ടൈമിൽ കഴിക്കുക.
അതെ
ഇപ്പോൾ രാവിലെ ഇഡലി അല്ലെങ്കിൽ ദോശ കഴിക്കാം, ഉച്ചയ്ക്ക് ഒരു കൈവെള്ള ചോറ്, അതിൻ്റെ കൂടെ ഇലക്കറി. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ ഫിഷോ ചിക്കനോ ഒക്കെ കറി വെച്ച് കഴിക്കാം, അത് വറുത്ത് പൊരിച്ച് കഴിക്കാണ്ടിരിക്കുക. നൈറ്റിൽ വീണ്ടും കാലറി കുറഞ്ഞ ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് ദോശ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ. ഈ ഹെവി മീൽസ് ഒഴിവാക്കുക, പിന്നെ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക. പലരും ഇപ്പോൾ ഉള്ള ഈ പിസ്സ, ബർഗർ അങ്ങനെയുള്ള ജങ്ക് ഫുഡിലേക്ക് പോകുന്നത് കൊണ്ടാണ് സ്കൂളിലായാലും ഉച്ചയ്ക്കുള്ള നാച്ചുറൽ ഫുഡുകൾ കഴിക്കാതെ ഈ കൃത്രിമ ഫുഡുകളുടെ പുറകെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും അങ്ങനത്തെ ഈ പോളിസിസ്റ്റിക് ഓവറി പോലത്തെ അസുഖങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ കൂടുതലായിട്ട് കാണുന്നത്.
അതെ. നമ്മളിനി അടുത്തൊരു സ്റ്റേജിലേക്ക് പോയാൽ പലപ്പോഴും വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികളിൽ വന്ധ്യത, സ്ത്രീകളിൽ വന്ധ്യത കൂടുതലായി വരുന്നത്.
അതെ
അത് പലപ്പോഴും പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടാണെന്നാണ്.
അതെ.
എന്തെല്ലാം പ്രശ്നങ്ങളാണ്?
ഇപ്പോൾ ഒരു കോളർ വിളിച്ച പോലെ 70 കിലോ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ ഹൈറ്റിന് അനുസൃതമല്ലാത്ത വെയിറ്റ് ആയിരിക്കും അവരുടെ ബോഡിക്കുള്ളത്. ബോഡി മാസ് ഇൻഡെക്സ് കൂടുമ്പോൾ ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല, അണ്ഡ ഉൽപ്പാദനം കറക്റ്റായിട്ട് നടക്കത്തില്ല. അണ്ഡം ഉണ്ടാകാത്തപ്പം കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയും കുറച്ച് കുറയും. പലപ്പോഴും OPയിൽ നമുക്ക് വരുന്ന പേഷ്യൻസ് അമിതവണ്ണമായിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കും വരുന്നത്.
അതെ
ഈ കൗമാരപ്രായത്തിലുള്ള പോളിസിസ്റ്റിക് ഓവറി കൂടി കൂടി കല്യാണം കഴിഞ്ഞിട്ട് ഇൻഫെർട്ടിലിറ്റി ആയിട്ടായിരിക്കും നമ്മളെ കാണാൻ വരുന്നത്. അപ്പോൾ prevention is always better than cure. Let us focus more on diet and exercise, അതായിരിക്കും നല്ലത്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
ഓക്കെ,
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ സ്ത്രീകളിൽ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് നമ്മൾക്ക് ചെറുപ്പത്തിലേ മുതൽ പെൺകുട്ടികളുടെ ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് അല്ലേ?
ശരി. അതെ, തീർച്ചയായും കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അടുത്തൊരു പ്രശ്നം വരുന്നത് വന്ധ്യത വന്നാൽ പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. അപ്പോൾ ഇവർ ഏതെല്ലാം ചികിത്സാ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ്.
അവൈലബിൾ ആണ്. നമ്മൾ പ്രധാനമായിട്ട് OPയിൽ വരുമ്പോൾ ഇവരുടെ വെയിറ്റ് നോക്കിയിട്ട് ബോഡി വെയിറ്റ് കൂടുതലാണെങ്കിൽ ഡയറ്റിലും എക്സർസൈസിലും തന്നെ ഫോക്കസ് കൊടുക്കുക. പിന്നെ അതിന് എന്ത് റീസൺ കൊണ്ടാണ് വന്ധ്യത എന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ പോളിസിസ്റ്റിക് ഓവറി മാത്രമല്ല വന്ധ്യതയ്ക്ക് റീസൺ. പോളിസിസ്റ്റിക് ഓവറി പോലെ ഓവറി വരുന്ന വേറൊരു കണ്ടീഷനുണ്ട്, എൻഡോമെട്രിയോസിസ് എന്ന് പറയും. അത് കുറച്ചുകൂടെ പേഷ്യൻറ്റിനും ഡോക്ടേഴ്സിനും ചലഞ്ചിങ് ആയിട്ടുള്ള, നമുക്ക് കുറച്ചുകൂടെ കുഞ്ഞുങ്ങളെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണ്. എൻഡോമെട്രിയോസിസ് ഉണ്ടോ എന്ന് നോക്കണം. ചിലർക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് കട്ടികളായിരിക്കാം. ചിലർക്ക് അഡിനോമയോസിസ് എന്നൊരു കണ്ടീഷൻ യൂട്രസിൻ്റെ മസിലിനകത്ത് കാണും. അപ്പം എന്ത് ബുദ്ധിമുട്ടാണ് പേഷ്യൻ്റ് ഉള്ളതെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ്. ചിലർക്ക് ട്യൂബിൽ ബ്ലോക്ക് ആയിരിക്കും, ഫെലോപ്പിൻ ട്യൂബ്, അണ്ഡവാഹിനിക്കുഴൽ. അപ്പോൾ യൂട്രസിലാണോ ഓവറിയിലാണോ ട്യൂബിലാണോ പ്രോബ്ലം എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വേണം വന്ധ്യതയുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ. ഈ സ്ത്രീ ഘടകത്തോട് തന്നെ പുരുഷ ഘടകവും ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ മെയിൽ ഇൻഫെർട്ടിലിറ്റി ആയിരിക്കും ആ കപ്പിളിൻ്റെ ഇൻഫെർട്ടിലിറ്റിക്ക് റീസൺ. അപ്പോൾ പുരുഷന്മാരുടെ പുരുഷ ഹോർമോണിൻ്റെ അളവ് അല്ലെങ്കിൽ പുരുഷ ബീജത്തിൻ്റെ അളവൊക്കെ നമുക്ക് അതിനോടൊപ്പം നോക്കി അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുക്കേണ്ടി വരും.
ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് തരത്തിലുണ്ടല്ലോ, പ്രൈമറി ഇൻഫെർട്ടിലിറ്റിയും വരുന്നുണ്ട്, സെക്കൻഡറിയും വരുന്നുണ്ട്.
സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി ഉണ്ട്.
പലപ്പോഴും ഈ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു സംഭവമാണ്.
പേഷ്യൻസ് വരുമ്പോൾ ഇപ്പോൾ ഒരു കുട്ടിയുള്ള അല്ലെ ഒരിക്കൽ പ്രഗ്നൻ്റ് ആയിട്ട് പിന്നെ പ്രഗ്നൻ്റ് ആകാതിരിക്കുന്നവരാണ് നമ്മൾ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ചിലപ്പോൾ സിമ്പിൾ ഒരു ഇൻഫെക്ഷൻ കാരണം ട്യൂബിൽ ബ്ലോക്ക് വന്നതാകാം സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റിക്ക് റീസൺ, അല്ലെങ്കിൽ പുരുഷ ബീജത്തിൻ്റെ അളവ് കുറഞ്ഞതാകാം. എന്താണ് റീസൺ? ഞാൻ ഈ പറഞ്ഞ കണക്ക് എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി അങ്ങനെ എന്തെങ്കിലും ഓവറിയിൽ വന്നിട്ടുണ്ടോ? ചിലപ്പോൾ വലിയ ഫൈബ്രോയിഡുകളായിരിക്കും അവരുടെ യൂട്രസിൽ പ്രഗ്നൻസി ഉണ്ടാവാൻ തടസ്സമായി നിൽക്കുന്നത്. അത് പെൽവിക് സ്കാൻ, അൾട്രാസൗണ്ട് ചെയ്ത് കോസേറ്റീവ് ഫാക്ടർ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനനുസരിച്ചുള്ള നമ്മുടെ കാരണത്തിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പം
അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം, Doctor Live ആണ്, ചോദിച്ചോളൂ.
ആ നമസ്കാരം. ഞാൻ വിളിച്ചത് ഈ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെ കുറിച്ച് ചോദിക്കാനാ.
ആ ചോദിച്ചോളൂ. എത്ര വയസ്സുണ്ട്?
ഇപ്പം 48 വയസ്സായി.
ഇപ്പം എന്താ പ്രശ്നം?
ഇപ്പം എന്താ വെച്ചാൽ ഈ ആർത്തവ ക്രമം തെറ്റിയാ വരുന്നതേ.
ഓക്കെ, ഈ ആർത്തവം നമ്മൾ ശരിക്കും 12 മാസം മെൻസസേ വരാതിരിക്കുമ്പോഴാണ്, അല്ല ഒരു മെൻസസ് വന്നു അതിനുശേഷം 12 മാസത്തേക്ക് വരുന്നില്ല, അപ്പോഴാണ് ആർത്തവ വിരാമമായെന്ന് പറയുന്നത്. അപ്പം ഇതിനു മുന്നേയുള്ള മാസങ്ങളിൽ ചിലപ്പം ക്രമം തെറ്റി വരാം. ഇപ്പം എല്ലാ സ്ത്രീകൾക്കും മാസത്തിൽ ഒരു തവണയാണ് അണ്ഡം ഉണ്ടാകുന്നത്. അപ്പോൾ ആ അണ്ഡം ഉണ്ടാകുന്ന പ്രക്രിയ കുറച്ച് തടസ്സപ്പെടും. ഓവറിലെ ഫങ്ഷൻ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുമ്പം 2 മാസത്തിലോ 3 മാസത്തിലോ മാത്രമേ അണ്ഡം ഉണ്ടാകുന്നുള്ളെങ്കിൽ ക്രമം തെറ്റിയുള്ള 3 മാസത്തിലാകാം ചിലപ്പം മെൻസസ് വരുന്നത്, അല്ലെങ്കിൽ 2 മാസത്തിലാകാം. അത് പെരിമെനോപോസ് സ്റ്റേജ് എന്ന് പറയുന്നത്, അത് ആർത്തവം നിൽക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ്. അപ്പം അത് സ്ലോലി സ്ലോലി ഓവറിയുടെ ഫങ്ഷൻ ഡിക്ലൈൻ ആയിട്ടായിരിക്കും, കുറഞ്ഞു തുടങ്ങിയിട്ടായിരിക്കും ആർത്തവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് കൂടുതൽ ഫോക്കസ് കൊടുക്കണം. 40 വയസ്സിന് ശേഷമാണ് സ്ത്രീകൾ സ്വന്തം കാര്യം നോക്കാൻ കുറച്ചെങ്കിലും സമയം കിട്ടുന്നത്.
അതെ,
നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കുട്ടികളൊക്കെ ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കുക. നല്ല ഡയറ്റ്, കാൽഷ്യമുള്ള ഫുഡുകൾ കഴിക്കുക, ഫൈറ്റോ ഈസ്ട്രജൻ, സ്ത്രീ ഹോർമോൺ അടങ്ങുന്ന ഫുഡുകൾ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ എക്സർസൈസ്, എല്ലിന് ബലക്കുറവ് വരാണ്ട് നോക്കുക, ബോഡി വെയിറ്റ് കൂടാണ്ട് നോക്കുക, ഇതൊക്കെ ഫോക്കസ് ചെയ്യണം.
അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ,
Hello, good afternoon.
Good afternoon, ചോദിച്ചോളൂ.
ഇപ്പോൾ ഇത് വന്നിട്ട് 41-ാമത്തെ മെനോപോസ് വന്ന
ക്ലിയർ ആവുന്നില്ല.
വ്യക്തമായില്ല ചോദ്യം, ഒന്നുകൂടെ ചോദിക്കാമോ?
41-ാമത്തെ വയസ്സിൽ മെനോപോസ് വന്നു.
ആ,
ഓക്കെ.
അപ്പോൾ എഫ് ഡൗൺ ആണെന്ന്
ഇത് ബ്രേക്ക് ആവുന്നുണ്ട് അല്ലേ?
ആ
FSH actually high ആയിരിക്കും. മെനോപോസ് ആകുമ്പോൾ FSH high ആണ്, ഹൈ വാല്യൂ ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
അത് FSH വന്ന് 67.5 ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ വന്ന് ഫീമെയില് ഫേസ് വന്നിട്ട് 4.5-ഉം 1.
ഡോക്ടർക്ക് ആദ്യത്തേതിൽ നിന്ന് ചോദ്യം മനസ്സിലായെങ്കിൽ അതിൻ്റെ മറുപടി പറഞ്ഞു.
ആദ്യത്തെ ഞാനിപ്പം 40 വയസ്സിന് മുന്നെയാണ് മെനോപോസ് ആകുന്നതെങ്കിൽ നമ്മൾ പ്രിമച്വർ മെനോപോസ് എന്ന് പറയും. 40 വയസ്സിന് ശേഷം മെനോപോസ് ആകണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ. ഇപ്പം മീൻ ഏജ് നമ്മുടെ കേരളീയ വനിതകൾക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ വനിതകൾക്ക് 49 വയസ്സിന് ശേഷമാണ് ആർത്തവ വിരാമം വരുന്നത്. ചിലർക്ക് നേരത്തെ അത് സംഭവിക്കും. അപ്പം അതങ്ങനെയായിരിക്കും പേഷ്യൻ്റ് നമ്മുടെ അടുക്ക വരണം, മെൻസസ് ആകുന്നില്ല എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അപ്പം നമുക്കത് പ്രൂഫ് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അതിൽ ഇപ്പം ഈസ്ട്രജൻ്റെ അളവ്, FSH, LH ഇങ്ങനെ മെയിനായിട്ടുള്ള 3 ഹോർമോൺസ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ FSHൻ്റെ LHൻ്റെ അളവ് വളരെ കൂടുകയാണെങ്കിലാണ് നമ്മൾ മെനോപോസ് എത്തിയെന്നുള്ളതിൻ്റെ തെളിവ് കിട്ടുന്നത്. നമ്മുടെ മാസ്റ്റർ ഗ്ലാൻഡ് ബ്രെയിനിലുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അവിടെ നിന്ന് വരുന്ന ഹോർമോൺസാണ് ഈ FSHും LHും. അപ്പോൾ അത് കൂടുകയും ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും ചെയ്യുമ്പോഴാണ് മെനോപോസ് എത്തുന്നത്. അതായിരിക്കാം കോളർ ഉദ്ദേശിച്ചത്. FSH high എന്നായിരിക്കും ഒരു മീൻ ചെയ്തത്.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് ഇപ്പോൾ 40 വയസ്സ് മുതൽ ഇങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും ആർത്തവ വിരാമം ഉണ്ടാകാം.
ഓക്കെ, അതെ,
പക്ഷേ ഇന്ത്യയിൽ ഇങ്ങനെ 48 49 ആണെന്ന് പറയും.
ഓക്കെ, 9. ഇത്
അപ്പോൾ ഓരോ രാജ്യങ്ങളിലും ഇത് വ്യത്യസ്തമാണോ?
അങ്ങനെയില്ല.
ജിയോഗ്രാഫിക്കൽ കണ്ടീഷൻസ് ആണോ അതോ നമ്മുടെ
ജോഗ്രഫിക്കൽ നമുക്കൊരു ഇപ്പോൾ UK mean age of menopause ആയിരിക്കണം എന്നില്ല ഇന്ത്യയിൽ, അതായിരിക്കണം എന്നില്ല അമേരിക്കയിൽ. അപ്പം നമ്മുടെ എൻവയോൺമെൻറ്റൽ ഇൻഫ്ലുവൻസ്, നമ്മുടെ ഡയറ്റിൻ്റെ ഇൻഫ്ലുവൻസ്, നമ്മുടെ ഹെറിഡിറ്ററി ആയിട്ടുള്ള, ഇപ്പോൾ വീട്ടിലൊരാൾക്ക് നേരത്തെ മെൻസസ്, ഇപ്പം സ്വന്തം അമ്മയ്ക്ക് നേരത്തെ മെനോപോസ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഫാമിലിയിലുള്ള പെൺകുട്ടികൾക്കും നേരത്തെ മെനോപോസ് വരാനൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ 43 വയസ്സിലൊരാൾ നമ്മുടെ വരുമ്പോൾ മെനോപോസ് ആയെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും വീട്ടിലെല്ലാവർക്കും നേരത്തെ വന്നത്.
ഒരു പാരമ്പര്യ ഘടകമുണ്ട് അല്ലേ?
പാരമ്പര്യ ഘടകം അതിനകത്ത് റോളുണ്ട്. അതുപോലെ ജനറ്റിക്സിനും, I mean പാരമ്പര്യമാണ് ജനറ്റിക്സ്, അതുപോലെ എൻവയോൺമെൻറ്റിനും ഡയറ്റിനും ഒക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
പ്രാധാന്യമുണ്ട്.
അതെ, ഓക്കെ
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം, സംസാരിച്ചോളൂ ഡോക്ടറോട്.
ഹലോ, എനിക്ക് മെൻസസിന്റെ പ്രശ്നമുണ്ടേ, മാസക്കുളിന്റെ. അപ്പോൾ 2 മാസം ചിലപ്പോൾ 2 മാസം ആവില്ല, അങ്ങനെയൊക്കെയാണ്.
എന്താണ് പ്രശ്നം?
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഇവിടെ കാണിച്ച് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഹോർമോണിന്റെ കുറവാന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അത് ശരിയാവാൻ എന്താണ് മാർഗം?
അത്
അതുകൊണ്ട് തടി ഇങ്ങനെ കൂടി കൂടി ദിവസം കൂടി കൂടി വരികയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ തടി കുറയാൻ?
മാർഗമുണ്ട്, അതിന് മരുന്നുകളുണ്ട്. ഇപ്പം നമ്മളൊരു സ്ത്രീക്ക് നോർമലി മെൻസസ് ആകേണ്ടത് 21 ദിവസം കഴിഞ്ഞിട്ട് അല്ലെ 35 ദിവസത്തിനകം, 21 ദിവസത്തിനും 35 ദിവസത്തിനും ഇടയ്ക്ക് നോർമലി മെൻസസ് ആകണം. അപ്പം അത് സംഭവിക്കുന്നില്ല, അടുപ്പിച്ചാവുക അല്ലെങ്കിൽ 2 മാസത്തിലോ 3 മാസത്തിലോ ആവുന്നുള്ളൂ. ഇത് രണ്ടും കുഴപ്പമുള്ളതാണ്. അപ്പം നമ്മളത് ട്രീറ്റ് ചെയ്യണം.
അതിന് ലോ ഡോസ് ഹോർമോണൽ പില്ലുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു സ്ത്രീ ശരീരത്തിൽ രണ്ട് ഹോർമോൺസാണ് പ്രധാനമായിട്ടുള്ളത്, ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. അതിൻ്റെ കോമ്പിനേഷനുള്ള പില്ലുകൾ അവൈലബിൾ ആണ്. അത് കഴിച്ചും ഒപ്പം ഡയറ്റും എക്സർസൈസും നോക്കിയിട്ടും അവർ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്ത് കഴിയുമ്പം മെൻസസ് തന്നെ വരും. യോഗ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. പല സ്ത്രീകളും അമിതവണ്ണമായിട്ട് നമ്മുടെയൊക്കെ വരുന്നു, നമ്മൾ ഡയറ്റ് പറയുന്നു, എക്സർസൈസ് പറയുന്നു, ഒപ്പം യോഗയും കൂടെ ചെയ്ത് കഴിയുമ്പം ബോഡി വെയിറ്റ് കുറയുകയും അവരുടെ നാച്ചുറൽ ഹോർമോൺസ് നോർമലി ബോഡിയിലുള്ളത് റിസ്റ്റോർഡ് ആകുകയും മെൻസസ് തനിയെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നിട്ട് ശരിയാവണില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ലോ ഡോസ് ഹോർമോണൽ പിൽസ് കൊടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം.
ഡോക്ടർ, പലപ്പോഴും ഈ സ്ത്രീകൾ അനീമിക് ആകുന്നതായിട്ട് കാണാറുണ്ട്.
അതെ, വിളർച്ചയാണെന്ന്.
പലർക്കും ഇത് അറിയുന്നില്ല, ഇത് ടെസ്റ്റ് ചെയ്താൽ ഇത് എത്രയാണ് നമുക്ക് വേണ്ടതെന്ന്. ഹീമോഗ്ലോബിൻ്റെ ഒരു ലെവൽ,
മീൻ ഹീമോഗ്ലോബിൻ ഒരു 12 ഉണ്ടെങ്കിൽ നല്ലതാണ്. 12-ന് താഴെയാകുമ്പോൾ നമ്മൾ വിളർച്ച ടെൻഡൻസിയിലേക്ക് പോവുകയാണ്. ചിലപ്പം നമ്മുടെയൊക്കെ നെഞ്ചടിപ്പായിട്ട് പേഷ്യൻസ് വരും, സ്റ്റെപ്പ് കയറുമ്പോൾ അണപ്പ് കിതപ്പെന്ന് പറയും, അമിതമായ ക്ഷീണം പറയും, മുടി കൊഴിച്ചിൽ പറയും. ഇതൊക്കെ ചിലപ്പോൾ വിളർച്ചയുടെ ലക്ഷണങ്ങളാകാം. പിന്നെ ഇത്തരം വിളർച്ചയായിട്ട് വരുന്നവർ ഡീവോം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക, ഡീവോമിങ്ങിനുള്ള ടാബ്ലറ്റ് കൊടുക്കുക. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. ചിലപ്പം വേം ഇൻഫെക്ഷൻ ആയിരിക്കും അനീമിയയുടെ റീസൺ. അല്ല അവർക്ക് ആർത്തവ സംബന്ധമായി ഹെവി ബ്ലീഡിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഹെവി ബ്ലീഡിങ് ഉണ്ട്, അതിനുള്ള ടാബ്ലറ്റ്സ് കൊടുത്ത് ബ്ലീഡിങ് ക്രമമാക്കുക. നോർമൽ ബ്ലീഡിങ് വന്നു കഴിയുമ്പോൾ അനീമിയ കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
ഭക്ഷണം എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്?
എന്നിട്ടും നമ്മളിപ്പം അയൺ റിച്ച് ഫുഡുകൾ, നമ്മുടെ സാധാരണ ഭക്ഷണങ്ങൾ, ചീര, മുരിങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട്, ഓറഞ്ച്, ഈന്തപ്പഴം, ഡേറ്റ്സ്, കുവരക്, രാഗി, ഇതൊക്കെ അയൺ റിച്ച് ഫുഡാണ്. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ മട്ടൺ കഴിക്കാം. ഇത് അയൺ റിച്ച് ഫുഡുകൾ കഴിക്കുമ്പം തന്നെ അയൺ, ഇലക്കറികളെല്ലാം തന്നെ അയൺ റിച്ച് ആയിട്ടുള്ളതാണ്.
ഓക്കെ. സ്ത്രീകളിൽ ഈ 40 വയസ്സൊക്കെ കഴിയുമ്പോൾ കാണുന്ന മറ്റൊരു പ്രശ്നം ഈ തേയ്മാനം, ജോയിൻസ്, സന്ധിവാതം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് വരാതിരിക്കാൻ അവർ ഏത് തരത്തിലുള്ള ഭക്ഷണക്രമം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ജീവിത ശൈലിയാണ്?
ജീവിതശൈലിയിൽ നമ്മളീ പറഞ്ഞ കണക്ക് വെയിറ്റ് കൂടാണ്ട് നോക്കണം. അപ്പോൾ ബോഡി വെയിറ്റ് കൂടുവാണെങ്കിൽ ഓസ്റ്റിയോപീനിയ, ഓസ്റ്റിയോപൊറോസിസ് വരാൻ ചാൻസാണ്. ഇപ്പോൾ ബോണിൻ്റെ ഡെൻസിറ്റി ടെസ്റ്റ് ഉണ്ട്, ബോൺ മിനറൽ ഡെൻസിറ്റി, അതിനൊരു സ്കോർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, -1-നും +1-നും ഇടയ്ക്ക് ടി സ്കോർ നിൽക്കണം. അപ്പോൾ ഈ സ്കോർ കുറയുമ്പോൾ അത് ഓസ്റ്റിയോപീനിയ അല്ലെ ഓസ്റ്റിയോപൊറോസിസിലേക്ക് പോകും. അപ്പം എല്ല് ബലം കിട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞു കാൽഷ്യമുള്ള ഫുഡുകൾ, പാല്, മുട്ട, നട്ട്സുകൾ, പിസ്റ്റയും കാൽഷ്യം, നട്ട്സ് എല്ലാം കാൽഷ്യം റിച്ചാണ്. അതുപോലെ ചില ഇലക്കറികളിൽ ധാരാളം കാൽഷ്യം ഉണ്ട്. പിന്നെ ഷെല്ലുകളുള്ള മീൻ, നമ്മുടെ കടൽ മീനുകളിനകത്ത്, കൊഞ്ചൊക്കെ കഴിക്കുന്നവരാണ്, പ്രോൺസിനകത്ത്, ഓയിസ്റ്റേഴ്സ്, അതെല്ലാം കാൽഷ്യം റിച്ചാണ്. അപ്പോൾ കാൽഷ്യം റിച്ച് ഫുഡ് ഫോക്കസ് ചെയ്യുക, പാല് കുടിക്കുക, പിന്നെ ഡയറ്റിന് ഒപ്പം തന്നെ ടാബ്ലറ്റുകൾ, കാൽഷ്യം ടാബ്ലറ്റിൽ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ഉൾപ്പെടുത്തുക.
സ്ത്രീകളിൽ പൊതുവെ കാണുന്ന മറ്റൊരു പ്രശ്നം തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന തകരാറുകളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ളതാണ് കാണുന്നത്? നമ്മൾ സാധാരണയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം?
പൊതുവെ നോർമലി നമ്മൾ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ T3, T4, TSH ആണ് നോക്കുന്നത്. അപ്പോൾ TSH കൂടിയിരിക്കുകയും T3, T4 കുറഞ്ഞിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. T3, T4 കൂടി TSH കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇതിലേതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. സിമ്പിൾ ബ്ലഡ് ടെസ്റ്റ് വഴി TSH കൂടുവാണെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം, അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും.
ഹൈപ്പോതൈറോയിഡിസം ഈ അനീമിയ പറഞ്ഞ കണക്ക് വളരെ വേഗ സിംറ്റംസുമായിട്ടായിരിക്കും നമ്മുടെ പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു മടിയാണ്, അല്ലെ ഉറക്കം കൂടുതലാണ്, ക്ഷീണമാണ്, കിതപ്പാണ്, അല്ലെങ്കിൽ മൂഡ് വേരിയേഷൻസ്. നമ്മൾ ഈ ആർത്തവ വിരാമത്തിലും മൂഡ് വേരിയേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പേഷ്യൻ്റ് ഹോട്ട് ഫ്ലഷസ് ഒക്കെ ആയിട്ട് വരും, വാസോമോട്ടോർ സിംറ്റംസ് എന്ന് പറയും.
അതെ.
അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇപ്പം ഹൈപ്പോതൈറോയിഡിസം ആണ്, അതിനുള്ള ടാബ്ലറ്റ് കൊടുത്താൽ മതി. തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളും മാറും
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് ഈ ആർത്തവ സമയത്തുണ്ടാകുന്ന മൂഡ് സ്വിങ്സ് പണ്ടുള്ള വയസ്സായ സ്ത്രീകളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും.
പറയും.
ഇത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണോ? യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നുണ്ടോ?
ആക്ച്വലി 40 വയസ്സ് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ചേഞ്ചസ് ബോഡിയിൽ വരും. ഇപ്പം നമുക്ക് ചിലപ്പോൾ പണ്ടുണ്ടായിരുന്ന മെമ്മറി ഇപ്പം ഉണ്ടാവണം എന്നില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ രാത്രിയാകുമ്പോൾ സ്വെറ്റിങ് വരാം, നെഞ്ചിടിപ്പ് വരാം, ജോലികൾ ചെയ്യുമ്പം ക്ഷീണം വരാം. അതൊക്കെ ഒരു പ്രായം കഴിയുമ്പം വരുന്നതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ കൂടുതലും വീട്ടുകാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നതായിരുന്നല്ലോ കേരളീയ വനിതകളുടെ, അല്ലെങ്കിൽ അപ്പം ഈ സ്വന്തം കാര്യങ്ങളിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണത്തില്ല. ഇപ്പം എല്ലാവരും അവയർനെസ് കൂടി, ബോധവൽക്കരണം കൂടി, എഡ്യൂക്കേറ്റഡ് ആണ് എല്ലാവരും.
അതെ,
കുറച്ചുകൂടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ട്. അല്ലെങ്കിൽ പണ്ട് ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്നത് കുറവായിരുന്നു കാണും. വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ശീലമായിരുന്നപ്പോൾ വീട്ടമ്മമാർ ഡോക്ടറിനെ കാണാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഹോട്ട് ഫ്ലഷ് അല്ലെ വാസോമോട്ടോർ സിംറ്റം ഉണ്ടെന്ന് അറിയാതിരുന്നത്.
അറിയാത്തത്. അതെ
അപ്പോൾ അതറിയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൂടുതലും പറഞ്ഞ ഡയറ്റാണ്. ഞാൻ നേരത്തെ നാടൻ ഭക്ഷണങ്ങൾ, ചേനയും കാച്ചിലും ചേമ്പും സോയയും പിന്നെ ഈ ഫ്ലാക്സ് സീഡ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നതൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതാണ്.
അതെ.
അപ്പം അതൊക്കെ കഴിക്കുമ്പം തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ ലക്ഷണങ്ങൾ മാറ്റാൻ സാധിക്കും.
അടുത്ത ഒരു കോളിലേക്ക് പോകാം ഡോക്ടർ.
ഓക്കെ,
ഹലോ,
ആ ഹലോ.
നമസ്കാരം.
ആ ഹലോ ഡോക്ടറെ.
ചോദിച്ചോളൂ ഡോക്ടറോട്.
പറഞ്ഞോളൂ.
ആ പിന്നെ എനിക്ക് 35 വയസ്സായി.
ഓക്കെ,
ആ
പറഞ്ഞോളൂ.
രണ്ട് മക്കളുണ്ട്. ചെറിയ മോന് 6 വയസ്സായി. അപ്പോൾ അതിന് ശേഷം എനിക്ക് പിന്നെ ഈ മെൻസസ് അടുക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഗ്യാസ് പുറത്തേക്ക് പോവുക യോനിയിലൂടെ.
ഓക്കെ,
അപ്പം കുറച്ച്
പറഞ്ഞോളൂ. അത് മാത്രമാണോ അതോ വേറെ ഉണ്ടോ? പെട്ടെന്ന് പറഞ്ഞ് മുഴുവനായിട്ട് ചോദിച്ചോളൂ.
ആ.
ഒരു പ്രശ്നം മാത്രമാണെന്ന് തോന്നുന്നു അല്ലേ? അത് മുഴുവനായി.
അത് ശരിക്കും ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഒരു ഇൻറ്റേർണൽ എക്സാമിനേഷൻ നടത്തണം, എന്താണ് അങ്ങനെ പോകാൻ കാരണം എന്നുള്ളത്. ചിലപ്പോൾ ചിലർക്ക് ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത് ഇൻറ്റേർണൽ എക്സാമിനേഷൻ നോക്കാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ ഡോക്ടർ, ഇപ്പോൾ ഈ ആർത്തവ വിരാമം എത്തിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പല പല തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും കൂടി ഉണ്ടാവും.
അതെ
അപ്പോൾ ഒരു സ്ട്രെസ്സിൻ്റെ ഒരു ലെവൽ കൂട്ടുന്നു. അപ്പോൾ ഇവരുടെ മാനസിക ആരോഗ്യം സൂക്ഷിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും കൂടെ ഒന്ന് പറയും.
അതെ, മാനസികാരോഗ്യം സൂക്ഷിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം പലരും ആ സമയത്തൊരു ഡിപ്രഷനിലേക്ക് പോവുക, ചിലപ്പോൾ കുട്ടികൾ പറയും അമ്മ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അല്ലെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു, അങ്ങനെ. അപ്പം നമ്മൾ അവർക്കൊരു ഈ ഓവറിയിലെ ഫങ്ഷൻ ഡിക്ലൈൻ ചെയ്യുമ്പോൾ ഈസ്ട്രജൻ്റെ ലെവൽ കുറയും. ഈസ്ട്രജൻ ഹോർമോൺ ആയിരിക്കാം ചിലപ്പോൾ ഒരു സ്ത്രീക്ക് ശക്തിയായിട്ട് നിൽക്കുന്നത്.
അതെ
അപ്പോൾ ആ ഹോർമോൺ കുറയുമ്പം ഉണ്ടാകുന്ന ചേഞ്ചസ് ആയിരിക്കും അവർ കാണിക്കുന്നത്. അപ്പം നമ്മളതിന് മാനസിക ബലം കൊടുക്കുക, ഒരു ചെറിയ കൗൺസിലിംഗ് കൊടുക്കുക, ഇന്ന ഇന്ന ഫുഡുകൾ കഴിക്കാൻ പറയുക, അവർക്ക് ഡയറ്റ് റീപ്ലേസ്മെൻറ്റും tablet replacement with calcium and vitamin D കൊടുക്കുക.
You are a part of the family എന്ന് കൺസോൾ ചെയ്ത് നമ്മളവരെ ഒപ്പം നിർത്തുക.
ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കുക അല്ലേ ഡോക്ടർ?
അതാണ്, അതെ, സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കുക.
നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയോട് അവസാനിച്ചിരിക്കുകയാണ്.
Okay, thank you.
വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്.
Okay.
ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.